ithinentha Englishil paraya enna ആക്ടിവിറ്റിയിലേക്ക് ആണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു ദിവസം, കഴിഞ്ഞ ഡേ 7 നമ്മൾ കുറച്ച് വാക്കുകളുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ ഉണ്ടായിരുന്നു ithinentha Englishil പറയാമെന്ന്. അത് ക്ലാസ് റൂമുകളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. ഇവിടെ നമ്മൾ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ദിവസം കഴിഞ്ഞ ദിവസത്തെ സെൻറ്റൻസുകളുടെ മീനിങ് നമ്മളിവിടെ പറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇന്നത്തെ സെൻറ്റൻസ് പറയും. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ സെൻറ്റൻസുകൾ, പിണറായി വിജയൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് എന്ന ചോദ്യം ഓർഡിനൽ സ്റ്റേറ്റസ് എന്നാണ് പറയാം. What is the ordinal status of Pinarayi Vijayan, Mr. Pinarayi Vijayan as a Chief Minister of Kerala എന്നാണ്. ഇംഗ്ലീഷിൽ എത്രാമത്തെ എന്ന ചോദ്യമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ what is the chronological order, chronological status എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പറയേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഇങ്ങനത്തെ എത്രാമത്തെ എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടത്. അതൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. പിന്നെ രണ്ടാമത്, ഡൽഹി ഇവിടെ നിന്ന് എത്ര ദൂരം ആണ്? എത്ര ദൂരം എന്ന് ചോദിക്കണമെങ്കിൽ how far എന്നാണ് ചോദിക്കേണ്ടത്. How far is Delhi from here? മൂന്നാമത്തെ ചോദ്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്, എൻ്റെ അമ്മാവൻ ഇവിടെ എത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ നമ്മൾ പ്രൊഫൈലിൽ പഠിച്ചതാണ്. വന്നിട്ടുണ്ട്, ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യാൻ, എക്സ്പീരിയൻസ്, അച്ചീവ്മെന്റ് അല്ലെങ്കിൽ റീസെന്റ് ആക്ഷൻ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇതിന് പറയേണ്ടത് my uncle has come here എന്നാണ് പറയേണ്ടത്. എത്ര കാലം കൂടുമ്പോഴാണ് നിങ്ങൾ റൂം വൃത്തിയാക്കുന്നത് എന്നെങ്ങനെ ചോദിക്കുക? എത്ര കാലം കൂടുമ്പോൾ, how often എന്നാണ്. How often do you clean your room എന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ അതേപോലെ അവന് ഒരു മൊബൈൽ ഫോൺ ഇല്ല, വളരെ സിമ്പിൾ ആണ്. I have a mobile phone എന്ന് പറയുന്നതിന് I don't have a mobile phone. അപ്പോൾ വേറൊരാളെ പറ്റി പറയുമ്പോൾ he has a mobile phone എന്നാണ് പറയേണ്ടത്. അയാൾക്ക് ഇല്ല എന്ന് പറയണമെങ്കിൽ he doesn't have a mobile phone എന്നാണ് പറയേണ്ടത്. ഓക്കെ, ആറാമത്തെ ചോദ്യമായിട്ട് നമ്മൾ കൊടുത്തത് അവൾ പോത്ത് പോലെ കിടന്നിറങ്ങുകയാണെന്ന്. അങ്ങനെ പോത്ത് പോലെ കിടന്നിറങ്ങുകയാണെന്നുള്ളതിന്റെ നേരിട്ടുള്ള അർത്ഥം ഇംഗ്ലീഷിൽ വരില്ല, പക്ഷെ അതേപോലെയുള്ളൊരു വാക്കുണ്ട്. ഇതൊരു പഴഞ്ചൊല്ല് പോലെയുള്ളൊരു സംസാരമാണ്. അപ്പോൾ അത് she sleeps like a log എന്നാണ് ഇതിന് പറയുന്നത്. ലോഗാണ്, ഡോഗ് അല്ല കേട്ടോ. ഓക്കെ, ഞാൻ ഇന്നലെ വളരെ ക്ഷീണിതനായിരുന്നു, വന്ന ഉടനെ വീണുറങ്ങിപ്പോയി എന്നെങ്ങനെയാണ് നമ്മൾ പറയാം? I was very tired yesterday. As soon as I reached home I fell asleep. Fell asleep എന്നാണ് പറയാ. ഞാൻ വീണുറങ്ങിപ്പോയി എന്ന് പറയണമെങ്കിൽ ഫെൽ അസ്ലീപ്പ് എന്ന് പറയാം. ഓക്കെ, അതേപോലെ എട്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ഉണ്ടായിരുന്നത് അവനെ തല്ലണ്ട, അവൻ നന്നാവൂല എന്ന് പറയും. നന്നാവൂല എന്ന് പറയാൻ പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട വാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻകൊറിജിബിൾ എന്നാണ്. Don't beat him, he is incorrigible. അവന് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളാണെന്നാണ്. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്കുണ്ടായിരുന്നത് എൻ്റെ അമ്മാവൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണല്ലോ, ലൈഫ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ എങ്ങനെ പറയേണ്ടതെന്ന് ഓർത്ത് നോക്കൂ. My uncle has been to many countries. എൻ്റെ അമ്മാവൻ ഒരുപാട് രാജ്യത്തേക്ക് പോയിട്ടുണ്ട് എന്നർത്ഥത്തിൽ. എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല എന്നാണ്, മനസ്സിലാവുന്നില്ല എന്നല്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയണമെങ്കിൽ I don't understand anything എന്നാണ്. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയണമെങ്കിലോ I didn't understand anything എന്നാണ് പറയേണ്ടത്. അപ്പൊ ഇനി ഇന്നത്തെ ഒരു 10 സെന്റൻസ് നോക്കാം, ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാളത്തെ ക്ലാസ്സിൽ തന്നെ ഇത് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ നിങ്ങൾക്ക് അയച്ചു തരും. അത് ഈ ഇന്നത്തെ ഒരു 10 സെന്റൻസുകളൊന്ന് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. എനിക്ക് ഇന്നലെ ഒരു കല്യാണ സൽക്കാരം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പോവാൻ പറ്റിയില്ല. എനിക്ക് ഇന്നലെ ഒരു കല്യാണ സൽക്കാരം ഉണ്ടായിരുന്നു, പക്ഷേ പോവാൻ പറ്റിയില്ല എന്നെങ്ങനെയാ പറയാ? എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ കഴിയില്ല, മഴ തിമിർത്ത് പെയ്യാണ്. തിമിർത്ത് പെയ്യാന്ന് പറഞ്ഞാൽ ഒരു പഴയൊരു യൂസേജ് ഉണ്ട്, പിന്നെ കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് പറയുന്നൊരു യൂസേജ്. ഒന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, അതേപോലെ ഞാൻ ഏകദേശം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഏകദേശം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാറുണ്ട് എന്ന് എങ്ങനെയാ പറയാ? അപ്പൊ ഈ നാലാമത്തെ ക്വസ്റ്റ്യൻ, നീ എവിടെയായിരുന്നു, നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? നമ്പർ 5, ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, നീ ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, നീ ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്. അതേപോലെ അടുത്ത സെന്റൻസ് ആണ്, എനിക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ലോൺ എടുക്കുമായിരുന്നില്ല എന്നാണ്. അതിനെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ചെയ്യുമായിരുന്നില്ല എന്നർത്ഥത്തിൽ വേണം. ഒന്ന് ശ്രമിച്ചു നോക്കുക. അതേപോലെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്, അവൻ നാളെ നമുക്കൊരു ട്രീറ്റ് തരും, എന്നാൽ കാക്ക മലർന്ന് പറക്കും. അവൻ നാളെ നമുക്ക് ട്രീറ്റ് തരാനോ, എന്നാൽ നമ്മൾ കാക്ക മലർന്ന് പറക്കുന്നൊക്കെ നമ്മൾ പറയില്ല, എങ്ങനെയാണ് പറയാൻ നോക്കാം. ഓക്കെ, എട്ടാമത്തെ ഒരു ചോദ്യം, അവർ എന്താണ് സംസാരിക്കുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അവരെന്താണ് സംസാരിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് ഒരു ട്രിക്കി സെന്റൻസ് ആണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, ശ്രമിച്ചു നോക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യാം. അതേപോലെ തന്നെ 1998 മുതൽ അവർ താമസിക്കുന്നത് കോട്ടയത്താണ്. നമ്മൾ പ്രൊഫൈലിൽ പഠിച്ച സെന്റൻസ് ആണ്, വളരെ ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന സെന്റൻസ് ആണ്. അതേപോലെ പത്താമത്തെ ഒരു സെന്റൻസ് വരുന്നത്, എൻ്റെ ക്ലാസ്സിൽ മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരേ ഒരേ ആൾ ഞാനാണ്. എൻ്റെ ക്ലാസ്സിൽ മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരേ ഒരു ആള് ഞാനാണ് എന്നൊന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു 10 സെന്റൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എഴുതി വെക്കുക. ഈ അടുത്ത ദിവസം ആൻസർ വരുമ്പോൾ എത്ര സെന്റൻസുകൾ കറക്റ്റായി എന്ന് എന്നെ പേഴ്സണലി അറിയിക്കുക. പേഴ്സണൽ മെസ്സേജ് അയക്കണം, ഗ്രൂപ്പിൽ അയക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കുക. 10 out of 10, 9 out of 10 എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ എനിക്ക് മനസ്സിലാവും. ഓക്കെ.